നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണ അനുഭവിക്കുന്ന ഒരു അസുഖമാണ് പനി. പനി വരാത്ത ആരും തന്നെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. പലപ്പോഴും ഈ പനി വന്നാൽ ഡോക്ടറെ കാണാൻ പോകുന്നതിനൊക്കെ മുൻപ് തന്നെ നമ്മൾ പാരസെറ്റമോൾ അടങ്ങിയ മരുന്നുകൾ ഉപയോഗിക്കാറുണ്ട്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉപയോഗിക്കാത്തവർ ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പനിയും പാരസെറ്റമോളും എന്നതാണ് ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത് എറണാകുളം സാൻ ചിൽഡ്രൻ ക്ലിനിക്കിലെ ശിശുരോഗ വിദഗ്ധനായ ഡോക്ടർ M Narayanan. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഇപ്പോൾ ഈ പാരസെറ്റമോൾ എന്ന് പറയുമ്പോൾ അതിപ്പോൾ ഒരു ഡോക്ടറോട് ചോദിക്കാതെ തന്നെ ആളുകൾ വീട്ടിൽ വെച്ചിട്ടാണെങ്കിലും ഇതടങ്ങിയ മരുന്നുകൾ പലപ്പോഴും കഴിക്കാറുണ്ട്. അപ്പോൾ പനിയും പാരസെറ്റമോളും തമ്മിലുള്ളൊരു ബന്ധം അല്ലേ? പനിക്ക് പാരസെറ്റമോൾ എത്രത്തോളം പ്രയോജനപ്രദമാണ്?
നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരു ആശുപത്രി എടുക്കുകയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണാൻ വരുന്ന രോഗികൾ എടുത്തു കഴിഞ്ഞാൽ അതിലേറ്റവും കൂടുതൽ കംപ്ലൈൻ്റായിട്ട് ആളുകൾ വരുന്നത്, അവരുടെ പ്രധാനപ്പെട്ട ഒരു രോഗലക്ഷണമായിട്ട് കാണുന്നത് പനിയാണ്. അപ്പോൾ ഈ പനിക്ക് ഏറ്റവും വ്യാപകമായിട്ട് ഉപയോഗപ്പെടുന്ന മരുന്നാണ് പാരസെറ്റമോൾ. അതുമാത്രമല്ല, ഇപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ എസെൻഷ്യൽ ഡ്രഗ്സ്, അതായത് അവശ്യ മരുന്നുകൾ, അതിൽ ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്ന ഒരു മരുന്നാണ് പാരസെറ്റമോൾ. അപ്പോൾ ഈ പാരസെറ്റമോളിനെ പറ്റിയിട്ട് നല്ലൊരു അവഗാഹം, ഒരു വിവരം എങ്ങനെ അത് ഉപയോഗിക്കണം, കാരണം അതുകൊണ്ട് വരുന്ന പാർശ്വഫലങ്ങൾ, അല്ലാതെ ഇപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുഴപ്പങ്ങൾ, ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കണം എന്നുള്ള ഒരു താല്പര്യമുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ശരിക്കും ഈ മരുന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ്, നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വേർതിരിക്കപ്പെട്ട ഒരു കെമിക്കൽ സബ്സ്റ്റൻസാണ്. പക്ഷെ അത് അന്ന് കുറേ വർഷത്തോളം അത് കാര്യമായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. കാരണം ആദ്യമൊക്കെ പാരസെറ്റമോൾ ഉപയോഗിച്ചപ്പോൾ അത് വളരെ അതിൻ്റെ ഒരു വളരെ സംശുദ്ധമായ രീതിയിൽ അതിനെ വേർതിരിച്ചെടുക്കാൻ അന്നത്തെ ടെക്നോളജിക്ക് പറ്റിയിരുന്നില്ല. അപ്പോൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ ഏകദേശം ഒരു എൺപത് വർഷം പാരസെറ്റമോൾ കാര്യമായിട്ട് ഉപയോഗത്തിലുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ഈ പാരസെറ്റമോൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയത്. അതിനു മുമ്പ് ആ ഒരു സമയത്ത് കൂടുതൽ ആസ്പിരിൻ അടങ്ങിയ മരുന്നുകൾ ഉപയോഗിച്ചിരുന്നത്. പിന്നെ ആസ്പിരിന് ആ മരുന്നുകൾക്ക് കൂടുതൽ സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് കൂടുതലും ഈ പാരസെറ്റമോൾ എന്ന മരുന്ന് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത്.
ഓക്കെ ഡോക്ടർ, അപ്പോൾ ഈ പനിക്ക് ചികിത്സയായിട്ട് പാരസെറ്റമോൾ അടങ്ങിയ മരുന്നുകളാണോ അതോ വേദന സംഹാരി എന്നുള്ള നിലയ്ക്കാണോ? ഈ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ പനിയുടെ കൂടെ ഉണ്ടാകുന്ന തലവേദനയൊക്കെ അതിനാണോ ഇത് ഉപയോഗിക്കുന്നത് അതോ പനി കുറയ്ക്കാനാണോ ഉപയോഗിക്കുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചികിത്സയ്ക്കായിട്ടല്ല നമ്മൾ പാരസെറ്റമോൾ ഉപയോഗിക്കുന്നത്. പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗലക്ഷണമാണ്. രോഗം വേറെ പലതായിരിക്കും, ചിലപ്പം വൈറൽ ഫീവർ ആയിരിക്കാം, ചിലപ്പോൾ സൈനസൈറ്റിസ് ആയിരിക്കാം, ചിലപ്പോൾ ടൈഫോയിഡ് ഫീവർ ആയിരിക്കാം, ഡെങ്കിപ്പനി ആയിരിക്കും.
വേറെ പലതുമായിരിക്കും അല്ലേ?
ഇങ്ങനെയുള്ള പനിക്ക് ഇങ്ങനെയുള്ള പനികളുടെ കൂ പനി ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ്, രോഗശമനത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ സിംറ്റം ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാരസെറ്റമോൾ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്
അത് ഇതുകൊണ്ട് പനി മാത്രമല്ല, വേദനയും, ഇപ്പോൾ തലവേദനയായാലും ചിലപ്പോൾ ബോഡി പെയിൻ ആയാലും ഇങ്ങനെയുള്ള ദേഹം വേദന, ഇതൊക്കെ തന്നെ ഈ പാരസെറ്റമോൾ ഉപയോഗിച്ചിട്ട് നമുക്ക് കുറക്കാൻ പറ്റുന്നതുകൊണ്ട് ഒരു താൽക്കാലികമായിട്ട് ഈ രോഗലക്ഷണത്തിനൊരു ശമനം കിട്ടാൻ വേണ്ടിയിട്ടാണ് പാരസെറ്റമോൾ ഉപയോഗിക്കുന്നത്. അല്ലാതെ പാരസെറ്റമോൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരസുഖം, ഇപ്പോൾ ടൈഫോയിഡ് ഫീവർ, ടൈഫോയിഡ് പനി ഇപ്പോൾ പാരസെറ്റമോൾ ഉപയോഗിച്ച് ചികിത്സിച്ച് മാറ്റാൻ പറ്റില്ല. പക്ഷേ ടൈഫോയിഡിന് നമ്മൾ ചികിത്സിക്കുമ്പോൾ ആ പനി കുറക്കാൻ വേണ്ടിയിട്ടാണ് പാരസെറ്റമോൾ ഉപയോഗിക്കുന്നത്.
പാരസെറ്റമോൾ ഉപയോഗിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ പല മരുന്നുകളും ഉപയോഗിക്കുമ്പോൾ അത് ഏതെല്ലാം അളവിൽ ഉപയോഗിക്കാമെന്നുള്ളതാണ് പലർക്കും. ചിലർ കൂടുതലൊക്കെ എടുത്ത് കഴിച്ചിട്ട് പ്രശ്നങ്ങളാവുന്നൊക്കെ കേട്ടിട്ടുണ്ട്. പാരസെറ്റമോളിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ്
ശരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പാരസെറ്റമോൾ എന്ന ഈ മരുന്നുണ്ടല്ലോ, അത് ഒരുപാട് സ്ട്രെങ്ത്തിൽ അല്ലെങ്കിൽ പല രൂപത്തിൽ ഇന്ന് വിപണിയിൽ കിട്ടും. ഉദാഹരണത്തിന് പാരസെറ്റമോൾ ഡ്രോപ്സ് ഉണ്ട്, ചെറിയ കുട്ടികളിൽ ഉപയോഗിക്കുന്ന പാരസെറ്റമോൾ ഡ്രോപ്സ്. അത് ഒരു ഒരു മില്ലി ലിറ്ററിൽ അമ്പത് മില്ലിഗ്രാമാണ് ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് സിറപ്പുണ്ട്. അപ്പം സിറപ്പ് തന്നെ നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ സ്ട്രെങ്ത്തിനുണ്ട്, നൂറ്റമ്പത്താറ് മില്ലിഗ്രാം സ്ട്രെങ്ത്തിലുണ്ട്, ഇരുന്നൂറ്റമ്പത് മില്ലിഗ്രാം സ്ട്രെങ്ത്തിലുണ്ട്, അങ്ങനെ പല സ്ട്രെങ്ത്തിലുണ്ട്. ഗുളിക എടുക്കുകയാണെങ്കിൽ തന്നെ നൂറ്റി ഇരുപത്തഞ്ച് മില്ലിഗ്രാമിൻ്റെ ഉണ്ട്, ഇരുന്നൂറ്റമ്പത് മില്ലിഗ്രാമിൻ്റെ ഉണ്ട്, അഞ്ഞൂറ് മില്ലിഗ്രാമിൻ്റെ ഉണ്ട്, അറുന്നൂറ്റമ്പത് മില്ലിഗ്രാമിൻ്റെ ഉണ്ട്, ഈവൻ തൗസൻഡ് മില്ലിഗ്രാമിൻ്റെ സ്ട്രെങ്ത്തിലുണ്ട്.
ഓക്കെ
അപ്പോൾ ഈ മരുന്ന് നമ്മൾ പലപ്പോഴും കൊടുക്കുന്നത് പ്രായത്തിനനുസരിച്ചും അവരുടെ തൂക്കത്തിനനുസരിച്ച്, പ്രത്യേകിച്ച് കുട്ടികളിലാകുമ്പോൾ ഒരു കിലോഗ്രാം വെയിറ്റിന് ഇത്ര മില്ലിഗ്രാം കൊടുക്കാം. സാധാരണ നമ്മൾ പത്ത് മുതൽ പതിനഞ്ച് മില്ലിഗ്രാം വരെയാണ് ഒരു കിലോഗ്രാം വെയിറ്റിന് കൊടുക്കുന്നത് ട്വൻറ്റി ഫോർ അവറിനിടയിൽ.
ഓക്കെ
അപ്പോൾ ആ ആ ഒരു ഒരു ഡോസിന് വെച്ച് കൊടുക്കുന്നത് ആ ഒരു പിന്നെ ഡോസ് ക്രമീകരണം വളരെയധികം ആവശ്യമുള്ള ഒരു മരുന്നാണ് പാരസെറ്റമോൾ.
ഓക്കെ
അപ്പോൾ അത് ഡോസ് ചിലപ്പോഴും ഓവർ ഡോസൊക്കെ ആകുമ്പോഴാണ് ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
ഇപ്പോൾ ഡോക്ടർ ഈ ഡോസിനെ കുറിച്ച് പറയുമ്പോഴാണ് പലരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, മുതിർന്നവർ കഴിക്കുന്ന ഒരു ഗുളിക അത് കൊച്ചുകുട്ടികൾക്കാവുമ്പോൾ അവർ തന്നെ തീരുമാനിച്ചിട്ട് അതിൻ്റെ ഒരു പകുതി എടുത്തിട്ട് കൊച്ചുകുട്ടിക്ക് കൊടുക്കുന്ന ഒരു ഇത്, അത് ശരിക്കും ചെയ്യാവുന്നതാണ്. അതിൽ ഏതെങ്കിലും എന്താ പറയുക ശാസ്ത്രീയമായിട്ടൊരു ശരിയുണ്ടോ എന്നുള്ളതാണ്.
അത് ശരിയല്ലല്ലോ. കാരണം ഇപ്പോൾ ഒരു മുതിർന്ന ഒരു മനുഷ്യനെ നടുക്കെ മുറിച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിയാക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ഒരു മുതിർന്ന ഒരാളുടെ പകുതി ഡോസല്ല പലപ്പോഴും കുട്ടികൾക്ക് വേണ്ടത്. ശരിക്കും ആ കുട്ടികളുടെ വെയിറ്റിനനുസരിച്ചാണ് നമ്മൾ ആ വെയിറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടി ചിലപ്പോൾ എഴുപത് കിലോഗ്രാം വെയിറ്റ് ഉണ്ടാവും, ചിലപ്പോൾ മുതിർന്നവരെക്കാളും വെയിറ്റ് ഉണ്ടാവും.
ചിലപ്പോൾ അവർക്ക് വെയിറ്റ് ഉണ്ടെങ്കിൽ ആ ആ
അപ്പോൾ നമ്മൾ എപ്പോഴും വെയിറ്റിനെ പിന്നെ ആസ്പദമാക്കിയിട്ടാണ് ഈ പാരസെറ്റമോളിൻ്റെ ഡോസ് നമ്മൾ ക്രമീകരിച്ച് കൊടുക്കുന്നത്.
കൃത്യമായിട്ടുള്ള ഉപദേശം ലഭിക്കാതെ നമ്മൾ സ്വയം തീരുമാനിക്കുന്നത് ശരിയല്ലെന്ന് തോന്നുന്നു അല്ലേ പാരസെറ്റമോൾ ഉപയോഗിക്കും.
അങ്ങനെയാണെങ്കിൽ ചിലപ്പോഴീ നമുക്ക് ഉദ്ദേശിക്കുന്ന ഡോസ് ആയിരിക്കില്ല കിട്ടുക, ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. ചിലപ്പോൾ ഡോസ് കൂടുതലായി പോവാം, ചിലപ്പോൾ ഡോസ് കുറഞ്ഞിട്ടുണ്ടാവും. കുറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം, ഇപ്പോൾ പനി കുറയണമെന്നില്ല, അതേസമയം കൂടുതലാണെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ വരാം.
കൊച്ചുകുട്ടികളുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഈ പാരസെറ്റമോൾ അടങ്ങിയ സിറപ്പുകൾ ചിലപ്പോൾ കൊടുക്കും, ചിലർക്ക് ഗുളിക കൊടുക്കും. അപ്പോൾ ഇത് തമ്മിൽ എങ്ങനെയാണ് നമ്മൾ വ്യത്യസ്തതയുണ്ടോ?
ശരിക്കും സിറപ്പ് രൂപത്തിലും ഗുളിക രൂപത്തിലും കൊടുക്കുന്നതുകൊണ്ട് വ്യത്യാസമൊന്നുമില്ല. കാരണം ഏതായാലും നമ്മൾ ഓറലായിട്ട് കഴിക്കേണ്ടതാണ്, അത് കുഴപ്പമില്ല. പക്ഷേ ചില കുട്ടികൾ, തീരെ ചെറിയ കുട്ടികൾ, അവർക്ക് ഗുളിക കഴിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് സിറപ്പ് രൂപത്തിൽ കൊടുക്കുന്നത്. ഇത് കൂടാതെ തന്നെ പാരസെറ്റമോളിൻ്റെ ഇഞ്ചക്ഷൻ അവൈലബിൾ ആണ്. പിന്നെ സപ്പോസിറ്ററീസ് ഉണ്ട്. ഇപ്പം പിന്നെ ഇപ്പം മരുന്ന് കഴിക്കാൻ കൂട്ടാക്കാത്ത കുട്ടികൾക്ക് നമ്മൾ മലദ്വാരത്തിൽ വെച്ച് കൊടുക്കുന്ന സപ്പോസിറ്ററി മരുന്നുകൾ ഉപയോഗിച്ചിട്ടും പാരസെറ്റമോൾ ഉപയോഗിക്കാവുന്നതാണ്.
ഓക്കെ, ഒരു കോളറുണ്ട് ഡോക്ടർ. ഹലോ, നമസ്കാരം, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഹലോ. ഡോക്ടറെ.
ആ പറയൂ.
ഹലോ ഡോക്ടറെ, ഈ സ്ട്രോക്ക് വന്നയാൾക്ക് ഇടയ്ക്ക് പനി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ട്രീറ്റ്മെൻറ്റ് അവിടെ തന്നെ പോകണോ, അല്ല നമ്മൾ പനിക്ക് ടാബ്ലറ്റ് പനിക്ക് സെപ്പറേറ്റ് വാങ്ങിയാൽ മതിയോ?
അല്ല, അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഈ ഈ പനി എന്ന് പറഞ്ഞാൽ അതിൽ ചെറിയൊരു രോഗലക്ഷണം മാത്രമാണ്. അപ്പോൾ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും എന്താ സംഭവിക്കുന്നത്? തലച്ചോറിൽ ചില കുഴപ്പങ്ങളുണ്ടാകുന്നുണ്ടല്ലോ സ്ട്രോക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പനിയുടെ ചികിത്സ കൊണ്ട് പറ്റില്ല. അപ്പോൾ ആ പ്രധാനമായ മൂലകാരണം നമ്മൾ ചികിത്സിക്കണം. അതിൽ പിന്നെ രോഗലക്ഷണത്തിന് ഭാഗമായിട്ട് ഇപ്പോൾ തൽക്കാലം ഒരു പനി കുറക്കാനൊക്കെ നമുക്ക് പാരസെറ്റമോൾ ഉപയോഗിക്കാൻ പറ്റൂ.
ഓക്കെ, അതാണ് മറ്റൊരു സംശയം പൊതുവേ കാണാറുള്ളത്. ഈ പനി നമ്മളിങ്ങനെ മരുന്ന് കഴിച്ച് കുറയ്ക്കുന്നത് കൊണ്ട് രോഗിക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടോ?
അതാണ് അത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. അതായത് ഒരാൾക്ക് പനി വരുന്നത്, ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് ഒരു പനി വരുന്നു, എനിക്കൊരു എൻ്റെ ശരീരത്തിലൊരു വൈറസ് കയറുന്നു, അതിന് ജലദോഷം വരുന്നു, ജലദോഷത്തിൻ്റെ കൂടെ ഒരു പനിയും കൂടെ വരുന്നു. അപ്പോൾ ശരീരത്തിൻ്റെ ഒരു പ്രതികരണമാണ് പനി ഉണ്ടാകുന്നുള്ളത്. പല ബാക്ടീരിയകളും നന്നായിട്ട് വളരുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ സാധാരണയുള്ള ഊഷ്മാവായ മുപ്പത്തേഴ് ഡിഗ്രിയിലാണ്. അപ്പോൾ ആ ഊഷ്മാവ് ഒന്നുകൂടെ കൂടുമ്പോൾ ചിലപ്പോൾ ഈ ബാക്ടീരിയ ആയാലും വൈറസ് ആയാലും അതിന് അത്ര നന്നായിട്ട് <clears throat> വളരാനും പെരുകാനുമുള്ള ഒരു സന്ദർഭം ഉണ്ടാവില്ല. അപ്പോൾ ശരീരം നമ്മുടെ നമ്മളെ ആക്രമിക്കുന്ന ബാക്ടീരിയ ആയാലും വൈറസിനെ ആയാലും അതിനെ കീഴ്പ്പെടുത്താനുള്ള ഒരു ഉപാധിയായിട്ടാണ് പനി ഉണ്ടാവുന്നത് എന്ന് ഒരു ധാരണ, അത് ഒരു പരിധിവരെ ശരിയാണ്. അപ്പോൾ ചെറിയ രീതിയിൽ, അപ്പോൾ ഉദാഹരണത്തിനിപ്പോൾ നമ്മൾ പിന്നെ മരുന്നൊന്നും കൊടുക്കാതെ പനിയോട് തന്നെ അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിക്ക് ചെറിയ വളരെ ചെറിയൊരു ഒരു മേന്മ ഉണ്ടാകും. ഉദാഹരണത്തിനിപ്പോൾ നമ്മൾ പാരസെറ്റമോൾ ഉപയോഗിച്ച് പനി ചികിത്സിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് അഞ്ച് ദിവസം നീണ്ടു നിന്ന് വെച്ചോ. ചിലപ്പോൾ നമ്മൾ പാരസെറ്റമോൾ ഒന്നും ഉപയോഗിക്കാതെ ചികിത്സിച്ചാൽ ചിലപ്പോൾ അതൊരു നാലര ദിവസം കൊണ്ട് ചിലപ്പോൾ പനി മാറുമായിരിക്കാം.
ഓക്കെ,
പക്ഷേ ഈ പാരസെറ്റമോൾ ഉപയോഗിക്കുന്നുണ്ടുള്ള പല ഗുണങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഈ പനി കൊണ്ട് നമുക്കുണ്ടാവുന്ന അസ്വസ്ഥതകൾ, ഉദാഹരണത്തിന് പനി കൊണ്ടുണ്ടാകുന്ന ദേഹം വേദന, തലവേദന, ഡീഹൈഡ്രേഷൻ, ജലാംശം നഷ്ടപ്പെടുന്ന, ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് പാരസെറ്റമോളിന് കഴിയും.
ഉപയോഗിക്കാൻ പറ്റും അല്ലേ ഡോക്ടർ? ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ,
ഹലോ,
നമസ്കാരം, സംസാരിച്ചോളൂ ഡോക്ടറോട്.
നമസ്കാരം. ആ
പറയൂ പറയൂ.
ആ ഡോക്ടറെ,
ആ കേൾക്കാം, പറഞ്ഞോളൂ.
ചോദിച്ചോളൂ. ആ, കോള് കട്ടായി ഡോക്ടർ.
കട്ടായി കട്ടായി.
ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ ഡീഹൈഡ്രേഷൻ, തലവേദന തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കാനായിട്ട്
ആ പ്രശ്നങ്ങൾ. അതെ, അത് മാത്രമല്ല ഈ പനി ഇങ്ങനെ നമ്മൾ പ്രത്യേകിച്ചും പനി നൂ ഒരു നൂറ്റിനാല് നൂറ്റഞ്ച് ഡിഗ്രിയിലൊക്കെ കൂടുമ്പോൾ ശരീരത്തിലെ കോശങ്ങളെ അത് മോശമായിട്ട് ബാധിക്കാം. ഉദാഹരണത്തിന് പലപ്പോഴും ഈ നമുക്ക് വരുന്ന ഈ ഫിറ്റ്സൊക്കെ വരുന്നില്ലേ, എപ്പിലെപ്സി വരാം, കോശങ്ങളുടെ ഘടനയെ അത് വ്യത്യസ്തമായിട്ട് ബാധിക്കാം. പിന്നെ ചിലപ്പോൾ നമുക്ക് ഡെലീരിയം എന്ന് പറഞ്ഞാൽ പനി കൂടുതൽ വന്നിട്ട് ഒരു വിഭ്രാന്തി ഇതൊക്കെ വരുന്നതൊക്കെ അതൊക്കെ പനി കൂടുതലുണ്ടാകുന്ന അതുകൊണ്ട് ശരീരത്തിനൊരു ഒരു ഒരു അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരു ഗുണമില്ല.
വിഭ്രാന്തി പോലെ.
അപ്പോൾ പ്രത്യേകിച്ചും പനി കൂടുതലാകുമ്പോൾ എപ്പോഴും പാരസെറ്റമോൾ ഉപയോഗിക്കുക തന്നെ വേണം. അല്ലാതെ പൊതുവെയുള്ള ചില ആളുകൾ പറയുന്ന പോലെ പാരസെറ്റമോൾ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി ആകെ കുഴപ്പത്തിലാവും, അതുകൊണ്ട് പാരസെറ്റമോൾ ഉപയോഗിക്കരുത് എന്ന് പറയുന്ന ഇതിൽ കാര്യമില്ല. രണ്ട് കാര്യങ്ങളാണ്. പ്രതിരോധ ശേഷിക്ക് ചെറിയൊരു കുഴപ്പം വരും, പക്ഷേ നല്ല പനി വരുമ്പോൾ മനുഷ്യർ ആളുകൾക്കുണ്ടാവുന്ന പ്രയാസങ്ങളും കാര്യങ്ങളും വേറെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഇപ്പോൾ പല ആളുകളും തന്നെ പിന്നെ പനി വന്നു കഴിഞ്ഞാൽ നമ്മളൊരു പാരസെറ്റമോൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ജോലിക്ക് പലപ്പോഴും പോകാൻ പറ്റും, നമുക്ക് നടന്നു, പക്ഷേ ആ കുറേ കുറവുണ്ടാവും, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും.
അതെ, ക്ഷീണമൊക്കെ ഒന്ന് കുറവ് പോലെ തോന്നിക്കും അല്ലേ
അതുകൊണ്ട് പനി ഒരുപാട് ദിവസം ഇപ്പോൾ ഡെങ്കിപ്പനിക്ക് പാരസെറ്റമോൾ കഴിച്ചുകൊണ്ട് ഡെങ്കിപ്പനി ഒരാഴ്ച കൂടുതൽ നീണ്ടു നിൽക്കില്ല, അങ്ങനെ ഒരു അല്ലെങ്കിൽ ഒരു ഈവൻ ഒരു ദിവസം പോലും കൂടുതൽ നീണ്ടു നിൽക്കില്ല. അപ്പോൾ അത് ആവശ്യത്തിന് പാരസെറ്റമോൾ ഉപയോഗിക്കണം എന്നാണ് പറയാനുള്ളത്.
ഡോക്ടർ? നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പം പാരസെറ്റമോളിൻ്റെ പാർശ്വഫലങ്ങൾ എന്തെല്ലാമാണെന്നുള്ളതാണ് മറ്റൊരു സംശയം പൊതുവെ കാണാറുള്ളത്.
തീർച്ചയായിട്ടും അത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ പാരസെറ്റമോളിൻ്റെ പാർശ്വഫലങ്ങളെ പറ്റിയിട്ട് ഇപ്പോൾ വളരെയധികം ആശങ്ക പരത്തുന്ന പല ലേഖനങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ടായിരുന്നു. ഉദാഹരണത്തിന് എൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു രോഗി
ഡോക്ടറെ, ഇത് തുടരുന്നതിന് മുൻപ് നമുക്കൊരു കോൾ എടുത്തിട്ട്.
ഓക്കെ ഓക്കെ
ഹലോ, ചോദിച്ചോളൂ ഡോക്ടറോട്.
ഓ ഹലോ, ഞാൻ Harippad.
ആ പറയൂ.
Hello, good afternoon doctor.
Good afternoon.
Hello, ഞാൻ ഹരിപ്പാട് മണ്ണാർശാലയിൽ നിന്ന് ബഷീർ എന്ന് പറയുന്ന ആളാണ് വിളിക്കുന്നത്.
ആ പറയൂ.
ഞാൻ സ്ഥിരമായിട്ട് ഈ പനി വരുമ്പോൾ ഓവറായിട്ട് പാരസെറ്റമോൾ ഗുളിക വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അത് കാരണം അതിൻ്റെ പാർശ്വഫലങ്ങൾ കിഡ്നിക്കോ മറ്റുള്ളതിനെ വല്ലതും ബാധിക്കുമോ?
ആ അത് ഈ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം തന്നെയാണ് ഇപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്, ശ്രദ്ധിച്ച് കേട്ടോളൂ.
നമ്മുടെ
അപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ ഈ പിന്നെ പാർശ്വഫലങ്ങളെ പറ്റിയിട്ട് ആളുകൾ ഒരുപാട് അതിനെപ്പറ്റി ബോധവൽ ബോധവാന്മാരാണ്. അപ്പം അതിനെ പറ്റിയിട്ട് ഒരുപാട് ലേഖനങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. ലേഖനങ്ങൾ പ്രത്യേകിച്ച് ലേഖനങ്ങളല്ല, ഒരു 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 രോഗി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഒരു അതിനകത്ത് എഴുതിയിരിക്കുന്നത്, അതായത് ഈ പാരസെറ്റമോൾ രണ്ട് മൂന്ന് ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ ഒരു എലി ചത്തുപോകുന്നാണ് പറയുന്നത്.
ഓക്കെ.
ഏ അപ്പോൾ അത്രയും പിന്നെ ഒരു എലിയെ കൊല്ലാൻ കഴിവുള്ള ഒരു ഗുളികയാണ് നമ്മൾ കഴിക്കുന്നത്, അപ്പോൾ മോശമല്ലേ എന്നുള്ള രീതിയിൽ വരുന്നത്.
ഓക്കെ.
പക്ഷെ നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, എല്ലാ മരുന്നുകളും നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ബോഡി വെയ്റ്റിനെ ആസ് ആസ്പദമാക്കിയിട്ടാണ്. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഒരു എലിക്ക് സാധാരണ ഒരു അര കിലോ അല്ലെങ്കിൽ അഞ്ഞൂറ് ഗ്രാമല്ലേ വെയിറ്റ് ഉണ്ടാവും.
അതെ.
ഒരു മനുഷ്യന് ഒരു അമ്പത് കിലോ എന്ന് വെച്ചോ. അപ്പോൾ ഒരു അമ്പത് കിലോ ഉള്ള പിന്നെ മനുഷ്യനും ഒരു അര കിലോ ഉള്ള എലിയും കമ്പയർ ചെയ്യുമ്പോൾ നൂറ് ഇരട്ടിയാണ് കൂടുതൽ. അപ്പോൾ ഒരു എലിക്ക് നമ്മൾ ഒരു ഗുളിക കൊടുക്കുമ്പോൾ ഒരു മനുഷ്യന് നൂറ് ഗുളിക കൊടുക്കുന്നതിന് തുല്യമല്ലേ? അപ്പോൾ എലികൾ രണ്ട് പാരസെറ്റമോൾ ഗുളിക കഴിച്ചിട്ട് ചത്തുപോയി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഇരുന്നൂറ് ഗുളിക കഴിക്കണം ആ എഫക്റ്റ് വരണമെങ്കിൽ. ഇവിടെ എന്താ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പാരസെറ്റമോളുടെ ഒരുപാട് ഓവർഡോസ് വരികയാണെങ്കിൽ അത് നമ്മുടെ കരളിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കും. അത് ചെറിയ ഡോസിലല്ല വരിക. ഇപ്പോൾ സാധാരണ രീതിയിൽ വരുന്ന നമ്മളൊരു ടാബ്ലറ്റ് പാരസെറ്റമോൾ കഴിക്കുന്നതിന് പകരം നമ്മളൊരു പത്ത് ടാബ്ലറ്റ് ഒറ്റയടിക്ക് എടുത്ത് കഴിക്കുകയാണെങ്കിൽ നമ്മൾ പാരസെറ്റമോളിൻ്റെ ബ്ലഡ് ലെവൽ ഒരുപാട് കൂടിയിട്ട് അത് ആ പാരസെറ്റമോളിനെ നിർവീര്യമാക്കാനുള്ള കഴിവ് നമ്മുടെ കരളിനുണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ മനുഷ്യ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പിന്നെ എലികൾ ചത്തുപോകുന്ന ഒരു ഗുളികയാണിത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയായിരിക്കും.
ഇതിൽ വരുന്ന മറ്റൊരു സംശയം ഡോക്ടർ, ഇപ്പോൾ ഒറ്റ പ്രാവശ്യം ഒരു ദിവസം കൊണ്ട് ഇത്ര എണ്ണം കഴിക്കുക എന്നുള്ളതാണോ, അതോ ഇപ്പോൾ പലരും പലപ്പോഴായിട്ട് ഒരുപാട് എണ്ണം കഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ളൊരു സംശയമാണ്.
ശരി, കറക്റ്റാണ്. കാരണം രണ്ട് രീതിയിലുള്ള പോയ്സണിങ് ഉണ്ട്. ഒന്ന് അക്യൂട്ട് പോയ്സണിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരേ സമയത്ത് തന്നെ അത് പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്നത് പലപ്പോഴും നമ്മുടെ ഒരു ഗുളിക ആത്മഹത്യ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പത്തോ പതിനഞ്ചോ പാരസെറ്റമോൾ ടാബ്ലറ്റ് ഒന്നിച്ച് കഴിക്കുക. അത് പെട്ടെന്ന് നമ്മുടെ പിന്നെ കരളിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഒരു സമയത്ത് ഈ പിന്നെ കരളിന് നിർവീര്യമാക്കാൻ പറ്റുന്ന പാരസെറ്റമോളുടെ ഒരു അളവുണ്ട്. അതിൽ കൂടുതൽ വരുമ്പോൾ പാരസെറ്റമോൾ ഉണ്ടാവുകയും ഈ പാരസെറ്റമോളിൽ നിന്ന് വരുന്ന രാസപദാർത്ഥങ്ങൾ കരളിലെ കോശങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും.
ഓക്കെ.
അത് കൂടാതെ തന്നെ ഇപ്പോൾ നേരത്തെ ഒരാൾ പറഞ്ഞ പോലെ എല്ലാ ദിവസവും ഒരുപാട് പാരസെറ്റമോൾ കഴിക്കുക. അപ്പോൾ സാധാരണ രീതിയിൽ ഒരു ദിവസം നമ്മൾ നാല് ഗ്രാം പാരസെറ്റമോൾ കൂടുതൽ കഴിക്കരുത്, അതായത് നാലോ അഞ്ചോ ടാബ്ലറ്റ് കൂടുതൽ ഒരു ദിവസം കഴിക്കരുത്. അതിന് പകരം നമ്മളൊരു അഞ്ചോ ആറോ ടാബ്ലറ്റ് എല്ലാ ദിവസവും കഴിക്കുമ്പോൾ ഈ ലിവറിൻ്റെ ഫങ്ഷൻ കുറേശ്ശെ കുറേശ്ശെ ഈ ഈ വരുന്ന പാരസെറ്റമോളിനെ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വരാം. ആ രീതിയിലുള്ള സ്ലോ പോയ്സണിങ്ങും ഉണ്ട്.
ഓക്കെ.
പക്ഷേ ഒരിക്കലും വളരെയധികം സേഫ്റ്റി പ്രൊഫൈലുള്ള, അതായത് ഒരു പാരസെറ്റമോൾ ഗുളികയ്ക്ക് വരെ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പാരസെറ്റമോൾ ഗുളിക ഒരേ സമയത്ത് കഴിച്ചാൽ സാധാരണ ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കരൾ രോഗങ്ങളുള്ള ആളുകൾ, ഇപ്പോൾ സിറോസിസ് പിന്നെ പോലുള്ള കരൾ രോഗങ്ങളുള്ളവരും അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങൾ ഉള്ളതുകൊണ്ട്, ഹെപ്പറ്റൈറ്റിസ് എ ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള രോഗങ്ങളുള്ളതുകൊണ്ട് കരളിൻ്റെ പ്രവർത്തനം അല്ലാതെ മറ്റു കാരണങ്ങളാൽ ഓൾറെഡി കുഴപ്പമുള്ള ആളുകൾക്ക് ചെറിയ ഡോസ് പാരസെറ്റമോൾ കഴിച്ചാൽ തന്നെ ചിലപ്പോൾ കുഴപ്പങ്ങളുണ്ടാകും. അല്ലാത്ത രീതിയിൽ ഇപ്പോൾ നമുക്ക് ഇന്ന് ലഭ്യമായിട്ടുള്ള രീതിയിലുള്ള ഏറ്റവും സേഫായിട്ടുള്ള ഒരു മരുന്നാണ് പാരസെറ്റമോൾ.
ഉണ്ടായേക്കാം.
അപ്പോൾ അതിനെപ്പറ്റി ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവേണ്ട കാര്യമില്ല. നമുക്ക് പാരസെറ്റമോൾ ഡോക്ടർ നിർദ്ദേശിക്കുന്ന അളവിൽ അതിൽ ലേശം കൂടുതലും കഴിക്കാം, ഒരുപാട് കഴിക്കരുതെന്നേ ഉള്ളൂ.
ഇപ്പോൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്നവർ ഇങ്ങനെ കഴിക്കുന്നവർ പ്രശ്നമാണെന്ന് ഡോക്ടർ പറഞ്ഞു. മറ്റ് ഏത് എങ്ങനെ ഏതവസരത്തിലാകാം ഇങ്ങനെ ഓവർഡോസ് കഴിക്കാൻ ഇടവരിക? ഇനി അത് കഴിച്ചാൽ അതിന് ഏതെങ്കിലും തരത്തിലുള്ള ചികിത്സകളുണ്ടോ?
ആ ആ ഓവർഡോസ് രണ്ട് തരത്തിലാണ് വരുന്നത്. ഒന്ന്, നമ്മൾ വേണമെന്ന് വിചാരിച്ചിട്ട് ഈ പറഞ്ഞ പോലെ പറഞ്ഞ പോലെ ആത്മഹത്യയോ അങ്ങനെ വേണ്ടിയിട്ട് കഴിക്കുന്ന ഗുളികകൾ. പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മൾ പലരും ഉദ്ദേശിക്കുന്ന പോലെ പാരസെറ്റമോൾ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അബോധാവസ്ഥയിലേക്കൊന്നും പോകില്ല കേട്ടോ. അത് ഈ ആത്മഹത്യക്ക് പറ്റിയൊരു മരുന്നേ അല്ല അത്. കാരണം ഉറക്ക ഗുളിക കഴിക്കുന്ന പോലെ ഒരു എഫക്റ്റ് ഒന്നും പാരസെറ്റമോൾ കഴിച്ചാൽ ഉണ്ടാവില്ല. പിന്നെ രണ്ടാമത് വരുന്നത് ആക്സിഡൻ്റായിട്ട് നമ്മളറിയാതെ പിന്നെ പാരസെറ്റമോൾ ഗുളികകൾ എടുത്ത് കഴിക്കുക. അത് വരുന്നത് രണ്ട് പ്രായക്കാരിലാണ്, തീരെ ചെറിയ കുട്ടികളിൽ. ചെറിയ കുട്ടികൾ ചിലപ്പോൾ അവർ മധുരമുള്ള ആ മധുരമുള്ള മരുന്നാണ്, അപ്പോൾ മരുന്ന് കഴി ഒരു സ്പൂൺ കഴി മരുന്ന് കഴിച്ച് ബാക്കിയുള്ള മരുന്ന് ചിലപ്പോൾ അവിടെയുള്ളത് ഒരു കുപ്പി അടക്കം ചിലപ്പോൾ എടുത്ത് കഴിക്കാം.
മിഠായിയാന്ന് വിചാരിച്ചൊക്കെ.
പിന്നെ വേറൊരു കാര്യമുള്ളത്, ഈ പാരസെറ്റമോൾ അതിൻ്റെ രണ്ട് പ്രിപ്പറേഷൻ ഉണ്ട്, ഡ്രോപ്സ് ഉണ്ട്, സിറപ്പുണ്ട്. അപ്പോൾ ഈ ഡ്രോപ്സിനകത്ത് ചിലപ്പോൾ ഫിഫ്റ്റി മില്ലിഗ്രാം ഉണ്ടാവും. അത് ചിലപ്പോൾ സിറപ്പ് സിറപ്പിനകത്താണെങ്കിൽ five M L one twenty five one twenty നൂറ്റി ഇരുപത്തഞ്ച് മില്ലിഗ്രാമേ ഉള്ളൂ. അപ്പം ഈ ഡ്രോപ്സ് എന്ന് പറയുന്നത് എപ്പോഴും അത് കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ഈ സിറപ്പ് ഉപയോഗിക്കേണ്ട സ്ഥലത്ത് നമ്മൾ ഡ്രോപ്സ് ഉപയോഗിക്കുമ്പോൾ മരുന്ന് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ വരും. ഇതാണ് കുട്ടികളിൽ സംഭവിക്കുന്നത്. അത് അവർ അറിയാ നല്ല മധുരമുള്ള മരുന്നായെന്ന് വെച്ചുകൊണ്ട് എടുത്ത് കഴിക്കുന്നു, പിന്നെ നമ്മൾ അറിയാതെ തന്നെ ഡോസ് ചിലപ്പോൾ കൂടുതലായിട്ട് കൊടുക്കുന്നു. പക്ഷേ മുതിർന്നവരിൽ പ്രത്യേകിച്ചും പിന്നെ വളരെയധികം വയസ്സായ ആളുകളിൽ പലപ്പോഴും അവർക്ക് ഡെമെൻഷ്യയൊക്കെ ഉള്ളപ്പോൾ എത്ര ഗുളിക കഴിക്കുന്നുണ്ട് ഒരു ഓർമ്മയുണ്ടാവില്ല. രണ്ട് മൂന്നാലും ഗുളികയൊക്കെ പല നേരെ എടുത്ത് കഴിച്ചിട്ട് അങ്ങനെ രീതിയിലും വരാം. ഇങ്ങനെയാണ് പോയ്സണിങ് വരുന്നത്. ഇങ്ങനെ ഒരു പോയ്സണിങ് വന്നു കഴിഞ്ഞാൽ നമ്മൾ, കാരണം പാരസെറ്റമോൾ പോയ്സണിങ് ഉടനെ തന്നെ ചികിത്സിക്കേണ്ട ഒരു അസുഖമാണ്. ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുക ഒരു എട്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ ചികിത്സയൊക്കെ ആരംഭിച്ചു കഴിഞ്ഞാലാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്.
ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അമിതമായ അളവിൽ പാരസെറ്റമോൾ അകത്തി വന്നാലുള്ള ചികിത്സകൾ.
ചികിത്സ ആ ചികിത്സ അതെ അത് ഞാൻ പറഞ്ഞു. ഇതിൽ ചികിത്സയിൽ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ പാരസെറ്റമോൾ പോയ്സണിങ് ഒക്കെ ചികിത്സിക്കാൻ സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് പോകണം. ഒരു കാഷ്വാലിറ്റിയിൽ പോയിട്ട് അവിടെ അത്യാവശ്യം സൗകര്യമുള്ള സ്ഥലത്ത് വേണം പോകാൻ, അല്ലെങ്കിൽ നമ്മുടെ സമയം വേസ്റ്റായി പോകും. അപ്പോൾ നമ്മുടെ ആമാശയത്തിലുള്ള പാരസെറ്റമോൾ വലിച്ചെടുക്കാനുള്ള സജ്ജീകരണങ്ങളുണ്ടാവും. ചില മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാരസെറ്റമോൾ നമ്മുടെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കുന്നത്, ആഗിരണം ചെയ്യപ്പെടുന്നത് തടയാൻ പറ്റും. ഇത് കൂടാതെ ഈ പാരസെറ്റമോളിൻ്റെ കുഴപ്പങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ആൻറ്റിഡോട്ട്സ് ഉണ്ട്, മറുമരുന്നുകളുണ്ട്, അത് അവൈലബിളാണ്.
ഓക്കെ.
ഇത് മൂന്നും കൊടുത്തിട്ട് സപ്പോർട്ട് കെയറും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും. ഫസ്റ്റ് എട്ട് മണിക്കൂർ തന്നെ ചികിത്സ ലഭിക്കുകയാണെങ്കിൽ ഡാമേജ് ഒന്നും ഇല്ലാതെ രക്ഷപ്പെടുത്താനുള്ള സൗകര്യങ്ങൾ ഇന്നുണ്ട്.
സ്ഥിരമായിട്ട് കേൾക്കാറുള്ള ഒരു സംശയം ഈ ഗർഭിണികൾ പാരസെറ്റമോൾ ഉപയോഗിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ്.
മറ്റ് മരുന്നുകളെ പോലെ തന്നെ എല്ലാ മരുന്നുകളും ഗർഭിണികൾക്ക് നമ്മൾ വളരെ ശ്രദ്ധിച്ച് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പാരസെറ്റമോൾ കൊടുക്കേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ പഠനങ്ങൾ കാണിക്കുന്നതും ഒരു ഇരുപത്തെട്ട് ദിവസത്തിൽ കൂടുതൽ തുടർച്ചയായിട്ട് പാരസെറ്റമോൾ കഴിക്കുകയാണെങ്കിൽ ചില കുഴപ്പങ്ങളുണ്ടാകുന്നുള്ളതാണ്. അല്ലാതെ ചെറിയ ഡോസ് പാരസെറ്റമോൾ ചെറിയ അസുഖങ്ങൾക്ക് ചെറിയ ഡ്യൂറേഷനിൽ കൊടുക്കുന്നതുകൊണ്ട് ഗർഭിണികൾക്കോ അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുവിനോ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവുകയില്ല.
ഡോക്ടർ, ഇപ്പോൾ പാരസെറ്റമോൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഈ പാരസെറ്റമോൾ പോയ്സണിങ് പോലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും നമ്മൾ കേൾക്കുന്നുണ്ട്. ഡോക്ടർക്ക് എന്താണ് പറയാനുള്ളത് ജനങ്ങളോട്, പ്രേക്ഷകരോട്?
ആ കാരണം വളരെയധികം ഉപയോഗപ്പെടുന്ന ഒരു മരുന്നായതുകൊണ്ട് പാരസെറ്റമോളിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഒന്ന്, ഇപ്പോൾ പനിക്ക് ചികിത്സയ്ക്കുള്ള ലഭ്യമായിട്ടുള്ള മരുന്നുകളിൽ ഏറ്റവും സേഫായിട്ടുള്ളത് മരുന്നാണ് പാരസെറ്റമോൾ. അത് ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഡോസിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ മറ്റുള്ളവർ ഈ പറഞ്ഞ പോലെ മൃഗങ്ങളിൽ പാരസെറ്റമോൾ ഇങ്ങനെ കുഴപ്പമുണ്ടാക്കുന്നുണ്ടോ എന്നുകൊണ്ട് പാരസെറ്റമോൾ ഉപയോഗിക്കുന്നതിനെ പറ്റിയിട്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. പാരസെറ്റമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗലക്ഷണം ചികിത്സിക്കാൻ മാത്രമുള്ള മരുന്നാണ്. അത് അഭി അമിതമായിട്ട് ഉപയോഗിച്ചിട്ട് ശരിക്കുള്ള രോഗത്തെ ചികിത്സിക്കാതിരിക്കരുത്. പിന്നെ വേറൊന്നുള്ളത് ഈ പറഞ്ഞ പോലെ നമ്മൾ പാരസെറ്റമോളിൻ്റെ പോയ്സണിങ് തടയാനുള്ള എല്ലാ രീതികളും ചെയ്യണം. മരുന്നുകളൊക്കെ ഭദ്രമായിട്ട് അടച്ചു വെക്കണം. കുട്ടികൾക്കത് പിന്നെ എത്താത്ത രീതിയിൽ വെക്കണം. ഏതെങ്കിലും കാരണവശാൽ ദൗർഭാഗ്യ പോയ്സണിങ് വരികയാണെങ്കിൽ ഉടനെ തന്നെ അത് ചികിത്സിക്കാൻ സൗകര്യമുള്ള ഒരു സ്ഥലത്ത് ആളെ എത്തിക്കണം.
എത്തിക്കുക എന്നുള്ളതാണ്. ഡോക്ടർ, ഇന്നത്തെ നമ്മുടെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ Doctor Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.